എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിൽ പലരും വാടക വീടുകളിൽ താമസിക്കുമ്പോൾ മനസ്സിൽ ഒത്തിരി ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കും സ്വന്തമായിട്ടൊരു വീട് വേണമെന്ന്. സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും വീട്ടിൽ പോകുമ്പോൾ അവർ കാണിക്കുന്ന ആ ഒരു അടുക്കും ചിട്ടയും അവരുടെ സ്വന്തമായിട്ടുള്ളൊരു മുറിയും അടുക്കളയും ഒക്കെ കാണുമ്പോൾ ആഗ്രഹിക്കാത്തതായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. ഒരുപക്ഷെ പരിശ്രമിക്കാത്തത് കൊണ്ടാവില്ല, മറ്റെന്തെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്കൊരു വീട് വെക്കണം എന്നുള്ളൊരാഗ്രഹം അല്ലെങ്കിൽ ഒരു വീട് വാങ്ങിക്കണം എന്നുള്ളൊരു ആവശ്യം നടക്കാതെ പോകുന്നുണ്ടായിരിക്കും. സ്വന്തമായിട്ടൊരു മുറി, പഠിക്കാനൊരു ടേബിൾ, നല്ല അടുക്കള, വിരുന്നുകാർ വരുമ്പോൾ സൽക്കരിക്കാനുള്ളൊരു മേശ, വിരുന്നുകാരും കൂട്ടുകാരുമൊക്കെ വരുമ്പോൾ സ്വന്തമായിട്ടുള്ളൊരു വീടാണ് എന്ന് പറഞ്ഞ് അവരെ ഉള്ളിലേക്ക് വിളിക്കുന്നൊരു സന്തോഷം അത് ഒന്ന് വേറെ തന്നെയാണ്. പലരുടെയും ഒരുപാട് നാളത്തെ ആഗ്രഹമായിരിക്കാം ഒരു സ്വന്തമായിട്ടുള്ളൊരു വീട് എന്നുള്ളത്. പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം അത് നടക്കാതെ പോയെന്നുണ്ടാവുക. അത്തരത്തിൽ വിഷമിക്കുന്ന ആൾക്കാർക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഉപകാരപ്രദമാകും. സ്വന്തമായി ഒരു വീട് വാങ്ങിക്കണം അല്ലെങ്കിൽ സ്വന്തമായി ഒരു വീട് വെക്കണം എന്ന് ഒത്തിരി നാളായി ആഗ്രഹിച്ച് നടക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ പറയുന്ന റെമഡി, അതായത് ഇന്നത്തെ ഒരു സ്വിച്ച് വേർഡ് വീട് വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അതായത് നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീട് ഉണ്ടായിരിക്കണം എന്നുള്ളത്. ഇത് നമ്മൾ എത്ര പ്രാവശ്യമാണ് എഴുതേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കിടക്കുന്നതിന് മുൻപായിട്ട് 28 പ്രാവശ്യം ഇത് നമ്മൾ മൈൻഡിൽ ചാൻറ്റ് ചെയ്യുക. അതായത് നിങ്ങൾക്ക് ഉറക്കെ പറയാൻ പറ്റും, അങ്ങനെ ഒരു സാഹചര്യമാണെങ്കിൽ നിങ്ങൾക്കത് ഉറക്കെ പറയാം. അല്ലെങ്കിൽ കിടക്കുന്നതിന് മുൻപായിട്ട് നിങ്ങളൊരു വീട് വെക്കുന്നതായിട്ട് വിഷ്വലൈസ് ചെയ്ത് ഇത് 28 പ്രാവശ്യം നിങ്ങൾക്ക് മനസ്സിലിങ്ങനെ ഉരുവിടാം. അതുപോലെ തന്നെ നിങ്ങൾ രാവിലെ എണീക്കുമ്പോഴും നിങ്ങൾക്ക് ഉരുവിടാം. വൺസ്, അതായത് ഒരു വട്ടം നിങ്ങളിതിങ്ങനെ ഉരുവിടാൻ തുടങ്ങുമ്പോൾ അത് എപ്പോഴും 28 പ്രാവശ്യമാക്കി നിങ്ങൾ നിർത്തുക. ഒന്നോ രണ്ടോ വട്ടം നിങ്ങൾ ജപിച്ചെങ്കിൽ അതിനെ അങ്ങനെ നിർത്തി പോകരുത്. 28 പ്രാവശ്യം ഒരുമിച്ച് ജപിക്കാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ നിങ്ങൾ ചെയ്ത് 51 ദിവസം കഴിയുമ്പോഴത്തേക്കും വീട് വയ്ക്കാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ, ലോൺ സാങ്ഷൻ ആവാണ്ട് നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ സ്ഥലം മേടിക്കാൻ പറ്റാണ്ട് നിൽക്കുകയാണെങ്കിൽ, മറ്റെന്ത് കാരണം കൊണ്ട് തന്നെ ആയിക്കോട്ടെ മുടങ്ങി നിൽക്കുന്നതാണെങ്കിൽ ആ ഒരു കാര്യം വളരെ വേഗത്തിൽ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. അതിനോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഒരു പുതിയ ആരംഭം, പുതിയതായിട്ട് ആരംഭിക്കുമ്പോൾ നമ്മളെപ്പോഴും ചെയ്യേണ്ടത് വൈറ്റ് കളർ മെഴുകുതിരിയാണ് കത്തിക്കേണ്ടത്. വൈറ്റ് കളർ മെഴുകുതിരി കത്തിച്ച് നല്ലതുപോലെ പ്രാർത്ഥിക്കുക. നമ്മളുടെ ഇൻറ്റൻഷൻ എന്താണ്, നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത്, എത്തരത്തിലുള്ളൊരു ഭവനമാണ് നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ ഒരു രൂപം, അതിൻ്റെ ഒരു ഭംഗി, അതിൻ്റെ ഒരു ചിലവ് എല്ലാം തന്നെ നമ്മൾ മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്യുക. അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് തമ്പുരാനോട് നല്ലതുപോലെ അത് വിശദമായി നമ്മൾ സംസാരിക്കുക. അതിനുശേഷം നന്നായി പ്രാർത്ഥിക്കുക. നല്ല രീതിയിൽ അതിൻ്റെ പണി കഴിഞ്ഞ് നല്ല വൃത്തിയായി സന്തോഷമായി അതിൽ താമസിക്കാൻ പറ്റണമെന്നുള്ളത് നല്ലതുപോലെ പ്രാർത്ഥിക്കുക. അതിനുശേഷം ഈ ഒരു സ്വിച്ച് വേർഡ് നിങ്ങൾക്ക് ആരംഭിക്കാവുന്നതാണ്. ഏത് ടൈമിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ആരംഭിക്കാം, കുഴപ്പമില്ല. രാത്രി കിടക്കുന്നതിന് മുൻപ് നിങ്ങൾ നിർബന്ധമായിട്ടും ഈ ഒരു 28 പ്രാവശ്യം ചൊല്ലിയിട്ടുണ്ടായിരിക്കണം. പകലൊന്നും നിങ്ങൾക്ക് അത് ചൊല്ലാൻ കഴിഞ്ഞില്ല എങ്കിലും കുഴപ്പമില്ല. രാത്രിയാണ് ഇത് കിടക്കുന്നതിന് മുൻപ് തന്നെയായിട്ട് ചൊല്ലേണ്ടത്. അപ്പോൾ ആ ഒരു സ്വിച്ച് വേർഡ് ഞാനിതിവിടെ കൊടുക്കുന്നുണ്ട്. ഇതാണ്. ഇനി വൺസ് നമുക്ക് ഇടത് കയ്യിൽ എഴുതണമെങ്കിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ നോക്കി വായിക്കാനുമൊക്കെ അല്ലെങ്കിൽ ഇടത് കയ്യിൽ എഴുതുന്നതുകൊണ്ടും കുഴപ്പമില്ല. പക്ഷെ അത് ഗ്രീൻ കളർ പെൻ വെച്ചിട്ട് മാത്രം എഴുതാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സ്വിച്ച് വേർഡ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം എത്രയും വേഗം നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരും. കാരണം അത്രയ്ക്കധികം പവർഫുള്ളായിട്ടുള്ളൊരു സ്വിച്ച് വേർഡാണിത്. നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നിങ്ങളുടെ കമൻറ്റ്, നിങ്ങളുടെ ആ ഒരു ഹാപ്പിനെസ് അത് ഷെയർ ചെയ്യുക. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഭവനം എത്രയും വേഗം നിങ്ങൾക്ക് വാങ്ങാനായിട്ടും അല്ലെങ്കിൽ വീട് വയ്ക്കാനായിട്ടും ഒക്കെ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ പരിപൂർണമാകുകയാണ്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.